ഹായ്, ഞാൻ രാജി. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു, എല്ലാവരും നന്നായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓണം കഴിഞ്ഞിട്ടും ഈ പൂക്കളൊക്കെ കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓണം കഴിഞ്ഞിട്ട് ഇതുവരെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാം അന്ന് എടുത്തു വെച്ച വീഡിയോസാണ്. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പനിയൊക്കെ ആയത് കാരണം വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഷോർട്സുകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഓണസമ്മാനം ആർക്കാണെന്ന് ഇതുവരെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ വീഡിയോ കാണുന്നവർക്ക് ഒരു ഗിഫ്റ്റും ഉണ്ട്. അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുന്നവർക്കാർക്കും ആ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഓണസമ്മാനം ആർക്കാണ് കിട്ടിയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഓണസമ്മാനമായിട്ട് മൂന്ന് ഇൻഡോർ പ്ലാന്റ്സുകളാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഷിസ്മാറ്റോഗ്ലോട്ടിസ്, ഒന്നൊരു ഫിലോഡോണ്ടോൺ വെറൈറ്റി, അതുപോലെ മറ്റൊന്ന് ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ്. അങ്ങനെ മൂന്ന് പ്ലാന്റായിരുന്നു ഓണസമ്മാനമായിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ നല്ലൊരു കമൻറ്റ് ഇടുക. ആ കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് ആ ഒരു ഓണസമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞായറാഴ്ച വരെ നിങ്ങൾക്ക് കമൻറ്റ് ഇടാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓണസമ്മാനം കിട്ടിയിട്ടുള്ളത് രാജശ്രീ എന്ന് പറയുന്ന ഒരു മാഡത്തിനാണ്. അപ്പോൾ ആ മാഡം അഡ്രസ്സും ഫോൺ നമ്പരും ഒക്കെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് പൂച്ചെടികളുടെ വിത്തുകൾ ഒരു കോംബോ ഓഫറായിട്ട് ലഭിക്കുന്നുണ്ട് കേട്ടോ. വളരെ വിലക്കുറവിൽ തന്നെ ഒരു കോംബോ ഓഫറായിട്ട് ലഭിക്കുന്നുണ്ട്. ഞാനും ഇതിൻ്റെ വിത്തുകൾ വാങ്ങി പാകി മുളപ്പിച്ചത് തന്നെയാണ്. അപ്പോൾ ഓരോ പാക്കറ്റിനൊക്കെ ഞാൻ നൂറ് രൂപ കൊടുത്താണ് ഇതിൻ്റെ സീഡ്സുകളൊക്കെ ഞാൻ വാങ്ങി മുളപ്പിച്ചത്. ഇത്രയും നല്ല മനോഹരമായിട്ട് ഈ പൂക്കളൊക്കെ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാരിഗോൾഡ് ഉണ്ട്, ഇതൊരു ക്രീം കളർ മാരിഗോൾഡാണ്. അതുപോലെ തന്നെ ഇത് കൂടാതെ ദാ ഈ ഒരു ഈ ഒരു ചെടിയുടെ കറക്റ്റ് പേരെനിക്കറിയത്തില്ല. കോഴിപ്പൂവെന്നും വെൽവെറ്റ് ചെടിയെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് പേരെനിക്കറിയില്ല. ആ ഒരു കോമ്പോയിൽ തന്നെ ദാ ഈ ഒരു ചെടിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെന്താ ഇതുപോലെ നിറച്ച് പൂക്കൾ, ഒരു കുറച്ച് സീഡ്സുകൾ മതി നമുക്ക് ഒരുപാട് പൂക്കളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണിതും. അതുപോലെ തന്നെ ദാ ഈ ഒരു ബോൾസത്തിൻ്റെ മിക്സഡ് കളറാണ് സീഡ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അഞ്ച് കളറാണ് എൻ്റെ കയ്യിലുള്ളത്. ആ ഒരു അഞ്ച് കളറിൻ്റെയും സീഡ്സുകൾ ഈ ഒരു കോംബോയിലുണ്ടാകും. അപ്പോൾ ഇത്രയും സീഡ്സുകളാണ് കോംബോ ഓഫറിലുള്ളത്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള ചെടികളുടെ സീഡ്സുകളാണ് ഈ ഒരു കോംബോ ഓഫറിലുള്ളത്. അത് നിങ്ങൾക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളത് അയക്കുന്നത് പോസ്റ്റൽ വഴിയായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ പ്ലാന്റ്സുകൾ അയക്കുന്നത് D T D C courier വഴിയാണ്. അപ്പോൾ കൊറിയർ വഴി അയക്കുമ്പോൾ നിങ്ങൾക്ക് എൺപത് രൂപ കൊറിയർ ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് ഓർഡർ എടുത്ത ശേഷം മാത്രമേ ഇവിടെ നിന്ന് നമ്മൾ സീഡ്സുകൾ അയക്കാറുള്ളൂ. അത് കാരണം ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് അകലെയാണ് പോസ്റ്റ് ഓഫീസുള്ളത്. അപ്പോൾ എല്ലാം കൂടി കളക്ട് ചെയ്ത് ഒറ്റ ദിവസം കൊണ്ടുപോയി അയക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓർഡർ തന്ന ഒരു രണ്ടോ മൂന്നോ ആഴ്ച ചിലപ്പോൾ ലേറ്റായെന്നിരിക്കും നമ്മളിവിടുന്ന് സീഡ്സുകൾ അയക്കാനായിട്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്യുക. അതുപോലെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മളെ വീഡിയോ കാണുന്നതിൽ ഒരാൾക്കും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഈ ഒരു വീഡിയോ ലാസ്റ്റ് വരെ കാണുന്ന ഒരു വ്യൂവേഴ്സിനാണ് കേട്ടോ സമ്മാനം. അപ്പോൾ അത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഫസ്റ്റ് ഈ ഒരു യൂട്യൂബിൽ എനിക്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് വരുന്നത് ആർക്കാണോ അവർക്കായിരിക്കും ആ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. ആ ഒരു ഗിഫ്റ്റ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ കൊടുക്കുന്ന ഞാൻ seeds പറഞ്ഞിരുന്നില്ലേ, മൂന്ന് വെറൈറ്റി seeds നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ അയച്ചു തരുന്നതാണ്. ഇത് നമ്മൾ മുന്നേ ഇതായ ഒരു പൈപ്പ് കൊണ്ട് ഒരു ആർച്ചിൻ്റെ രൂപത്തിൽ ഒരു പ്ലാന്റ് പടർത്തി കയറ്റാനായിട്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതായതാണ് കേട്ടോ. നല്ല രീതിയിൽ പ്ലാന്റ് ഇതിനകത്ത് പടർന്ന് കയറിയിട്ടുണ്ട്, പൂക്കളുമുണ്ട്. ഇനി ഈ ഒരു സൈഡിൽ നിന്ന് കൂടി ഒന്ന് കയറുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരും. ഇതായി കാണുന്നത് കല്ലുവാഴയാണ്. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെയുള്ള ഒരു വാഴയാണിത്, കല്ലുവാഴ. അപ്പോൾ ഇതെനിക്ക് സരോജം homegarden ഇൽ നിന്ന് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നതാണിത്. ഇതും സീഡ്സിലൂടെ തന്നെയാണ് പുതിയ തൈകളെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതും. അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്ഡേഷൻ വരും വീഡിയോസിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഗിഫ്റ്റ് കിട്ടിയ രാജശ്രീ മാഡം അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ അയച്ചു തരിക. അതുപോലെ നമ്മളെ കമൻ്റ് ഇടുന്നവർക്കും ആർക്കാണ് ഗിഫ്റ്റ് കിട്ടിയതെന്നും അറിയാം. അത് അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.